നമസ്കാരം, E T Malayalam ത്തിലേക്ക് സ്വാഗതം. തുടർച്ചയായ രണ്ടാം ദിനവും ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. നിഫ്റ്റി സൂചിക ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് എന്ന നിലവാരത്തിലേക്ക് താഴ്ന്നിരിക്കുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇന്നത്തെ വിപണിയിലെ തിരിച്ചടിക്ക് പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെ, നാളെ വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെ, അതുപോലെ നിഫ്റ്റിയിൽ ഇനി ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ലെവലുകൾ എന്തൊക്കെ, ഇത്രയും ഘടകങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായും പങ്കുവെക്കുന്നത്. നമുക്കാദ്യം ഇന്നത്തെ ഒരു ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമുള്ള വിപണിയുടെ ഇന്നത്തെ ഒരു പ്രകടനം നോക്കുകയാണെങ്കിൽ ഒരു ഓപ്പണിംഗ് അവേഴ്സിൽ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചു. പക്ഷെ അതിന് മുകളിൽ അതൊരു അതൊരു അടിത്തറയാക്കിക്കൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് പോകാനുള്ള ശ്രമം പരാജയപ്പെട്ടത് നമുക്ക് കാണാനാകും. ആ ഒരു ശ്രമത്തിന് ശേഷം താഴേക്ക് വന്നൊരു വിപണി അല്ലെങ്കിൽ ആ ഒരു പ്രകടനം പിന്നീട് അവസാന ഘട്ടം വരെ റേഞ്ച് ബൗണ്ടായിട്ട് തുടരുന്നത് കണ്ടു. അവസാന ഘട്ടങ്ങളിലുണ്ടായ ഒരു സെല്ലിംഗ് പ്രഷർ കൂടുതലായതോടെ നിഫ്റ്റി ഇരുപത്തിയേഴായിരത്തി അഞ്ഞൂറ് എന്ന നിലവാരത്തിന് ഒരു ഘട്ടത്തിൽ താഴേക്ക് പോയെങ്കിലും അതിന് മുകളിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം എന്തായാലും ഇന്നത്തെ ഒരു താഴ്ന്ന നിലവാരത്തിന് സമീപമാണ് പ്രധാനപ്പെട്ട ഓഹരി സൂചിയുടെ ക്ലോസിംഗ് എന്ന് നമുക്ക് കാണാം. ഇതോടെ തുടർച്ചയായ രണ്ടാം ദിനം ഇന്ത്യൻ വിപണിയിൽ തിരിച്ചടി നേരിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ക്ലോസിംഗിനൊടുവിൽ നോക്കുകയാണെങ്കിൽ സെൻസെക്സ് ബി എസ് സിയുടെ മുഖ്യ സൂചിക സെൻസെക്സ് ആയിട്ട് നൂറ്റി നാൽപ്പത്തെട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് വൺ എയ്റ്റ് പെർസെൻറ്റേജ് താഴ്ന്ന് എൺപത്തി മൂവായിരത്തി മുന്നൂറ്റി പതിനൊന്ന് എന്നുള്ള നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. എൻ എസ് സിയുടെ നിഫ്റ്റി ആകട്ടെ എൺപത്തെട്ട് പോയിന്റ് അല്ലെങ്കിൽ പോയിന്റ് ത്രീ ഫോർ പെർസെൻറ്റേജ് താഴ്ന്ന് ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പത്തെന്ന നിലവാരത്തിലും ക്ലോസിംഗ് രേഖപ്പെടുത്തി. ഇങ്ങനെ നോക്കുമ്പോൾ ഒക്ടോബർ ഇരുപത്തി മൂന്നിനാണ് നമ്മൾ റീസെൻ്റ് ആയിട്ടുള്ള ഹൈ അല്ലെങ്കിൽ ഒരു കഴിഞ്ഞ ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത്. അവിടുന്ന് നിഫ്റ്റി ഏകദേശം അറുന്നൂറോളം പോയിന്റ് കറക്റ്റ് ചെയ്തതായിട്ട് നമുക്കിപ്പോൾ കാണാനാകും. ഇന്നത്തെ നിഫ്റ്റി ഓഹരികളുടെ കൂട്ടത്തിൽ നോക്കുമ്പോൾ Asian Paints, Interglobe Aviations, Mahindra and Mahindra, Reliance Industries, UltraTech Cement തുടങ്ങിയവയാണ് ഏറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയത്. മറുവശത്ത് നോക്കുകയാണെങ്കിൽ Hindalco, Grasim Industries, Adani Enterprises, Power Grid, Eternal തുടങ്ങിയ നിഫ്റ്റി ഫിഫ്റ്റി ഓഹരി നിഫ്റ്റി സൂചികയുടെ ഭാഗമായ ഓഹരികളാണ് ഇന്ന് ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിട്ടത്. ഇനി എൻ എസ് സിയുടെ ഒരു പ്രധാനപ്പെട്ട സെക്ടർ സൂചിക ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ അര ശതമാനത്തോളം ഇടിവ് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിന്റ് താഴ്ന്ന് അമ്പത്തേഴായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിനാല് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇന്ന് വിപണിയിൽ തിരിച്ചടിക്കുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ഒന്ന് എഫ് ഐ എസിൻ്റെ സെല്ലിംഗ് ആണ് നമുക്ക് കാണാൻ കഴിയും. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സിലെ വിദേശ നിക്ഷേപകർ കഴിഞ്ഞൊരു ആഴ്ച ഒരു ഏതാനും ദിവസങ്ങളുടെ തുടർച്ചയായി ഒരു സെല്ലിംഗ് സൈഡിലാണുള്ളത്. ഒക്ടോബർ പകുതിക്ക് ശേഷം അവരുടെ സെല്ലിംഗ് ഏകദേശം കുറഞ്ഞൊരു ബൈയിങ് സ്റ്റേ ഒരു ഒരു ബയറിൻ്റെ അല്ലെങ്കിൽ ബൈ വാങ്ങുന്ന ഒരു പക്ഷത്തേക്കൊക്കെ ഇടയ്ക്ക് നിലപാട് മാറ്റിയതാണെങ്കിലും ഫെഡറൽ റിസർവിൻ്റെ ആ ഒരു യോഗത്തിന് ശേഷം റേറ്റ് കട്ടിനുള്ള സാധ്യത ഒരു ഒരു ഡിസംബറിലേക്കുള്ളത് മങ്ങി എന്നുള്ളൊരു പ്രതീതി ലഭിച്ചതിന് ശേഷം എഫ് ഐ എസിൻ്റെ ഭാഗത്തൊരു ശക്തമായിട്ടുള്ള സെല്ലിംഗ് കാണാനാകും. ഇന്ന് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയുടെ ക്യാഷ് സെഗ്മെന്റിലെ ഡാറ്റ പ്രകാരം നോക്കുകയാണെങ്കിൽ മൂവായിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപയുടെ ഓഹരികളാണ് ഇന്ന് അവർ വിറ്റുമാറിയത്. മറുവശത്ത് D Is, domestic institutional investors നാലായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയ്ക്ക് വാങ്ങിയതാണ് നിഫ്റ്റി അല്ലെങ്കിൽ വിപണിയെ ഇന്നൊരു ഈ ഒരു നഷ്ടത്തിൻ്റെ ഒരു ആഘാതം കുറച്ച് പിടിച്ചിരിക്കാൻ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ ഫോറിനേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകരുടെ സെല്ലിംഗ് വീണ്ടും ശക്തമായി തുടരുന്ന മാർക്കറ്റിനെ സംബന്ധിച്ച് ഒരു പ്രതിബന്ധമാകുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ തന്നെ ഒരു സമീപകാലത്തിൽ മുന്നേറ്റം പ്രകടമാക്കിയിട്ടുള്ള സെക്ടറുകളിലൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നിക്ഷേപകർ എടുക്കുന്നതും ഒരു വിപണിയുടെ ഒരു വീഴ്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. നോക്കുകയാണെങ്കിൽ banking, financial service, metal metal ഈ മൂന്ന് സെക്ടറുകളിലുമൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണാൻ കഴിയും. അപ്പം പ്രധാനപ്പെട്ട ഈ ഈ പറഞ്ഞ സെക്ടറുകൾക്കൊക്കെ ഇൻഡെക്സിലും, അതായത് ബെഞ്ച് മാർക്ക് ഇൻഡെക്സിലും അടിസ്ഥാന ഓഹരി സൂചികകളിലും ഗണ്യമായ വെയിറ്റേജ് ഉള്ളതാണ്. അപ്പോൾ അവിടെ ഒരു ഒരു കറക്ഷനിലോട്ട് പോകുമ്പോൾ തിരിച്ചടി നേരിടും. സ്വാഭാവികമായിട്ടും പ്രധാനപ്പെട്ട ഓഹരി സൂചികകൾ താഴേക്ക് പോകുന്നത് സ്വാഭാവികമാണ്. അപ്പോൾ പ്രോഫിറ്റ് ഒരു മുഖ്യ പ്രധാനപ്പെട്ട സെക്ടറുകളിലൊക്കെ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് നിക്ഷേപകർ തുനിഞ്ഞതും വിപണിയെ താഴേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ ഡോളർ, അതായത് യു എസ് കറൻസി ഡോളർ അല്ലെങ്കിൽ ഡോളർ ഇൻഡെക്സ്, പ്രധാനപ്പെട്ട ആറ് കറൻസികൾക്കെതിരായിട്ടുള്ള ഒരു സൂചകമായ ഡോളർ ഇൻഡെക്സ് നോക്കുമ്പോൾ അഞ്ച് മാസം ഉയർന്ന നിലവാരത്തേക്ക്, അതായത് മെയ് മാസത്തിന് ശേഷം നോക്കുമ്പോൾ ഉയർന്ന നിലവാരങ്ങളിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ വെനസ്ഡേ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നര ശതമാനത്തിൽ ഉയർന്നിട്ടുണ്ട്. നിലവിൽ നൂറ് എന്നുള്ള നിലവാരത്തിലാണ് ഇത് ഈ ഡോളർ ഇൻഡെക്സ് ട്രേഡ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഡോളർ സ്ട്രെങ്തൻ ആകുന്നത് ഫോറിനേഴ്സിൻ്റെ സെല്ലിങ്ങിനും ഒരു ശക്തി പകരുന്ന ഘടകമാണ്. ഇന്ത്യൻ രൂപയുടെ ദുർബലമാകുന്നതുമൊക്കെ ആ ഒരു സെല്ലിങ്ങിനും ഘടകം ഒരു പ്രതികൂല ഘടകങ്ങളാകുന്നതാണ്. അപ്പോൾ ഡോളർ അഞ്ച് മാസത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയതും ഒരു ഇന്ത്യൻ വിപണിയെ നെഗറ്റീവായിട്ട് ബാധിച്ചിട്ടുണ്ട് നമുക്ക് കാണാൻ കഴിയും. അത് ഇമ്പോർട്ട് ക്രൂഡൊക്കെ ഇറക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മുടെ ഒരു കറണ്ട് അക്കൗണ്ട് ഡെഫിസിറ്റ് അങ്ങനെയുള്ള മാക്രോ എക്കണോമിക് ആയിട്ടുള്ള കാര്യങ്ങൾ ബന്ധപ്പെടുത്തിയിട്ടുള്ളൊരു സംഭവ കാര്യങ്ങളാണത്. എന്തായാലും ഡോളർ അഞ്ച് മാസത്തെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് എത്തിയതും വിപണിയിൽ ഒരു സമ്മർദ്ദം സൃഷ്ടിക്കാൻ, ഇന്ത്യൻ വിപണിയിൽ സമ്മർദ്ദം സൃഷ്ടിക്കാനാവുന്ന ഒരു ഘടകമാണ്. അപ്പോൾ അതും ഇന്നത്തെ ഒരു തിരിച്ചടിക്കുള്ള ഒരു ചെറിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പിന്നീട് നോക്കുകയാണെങ്കിൽ ബി എസ് സിയുടെ എക്സ്പയറി ഡേ ആയിരുന്നു. അപ്പോൾ ആ എക്സ്പയറി ഡേ ഒരു വോൾട്ടാലിറ്റി മാർക്കറ്റിനെ ഇന്നൊരു പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുള്ളതായിട്ട് കാണാം. അപ്പം വീണ്ടും നമുക്ക് ബ്രോഡർ മാർക്കറ്റിൻ്റെ ഒരു ഇന്നത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഓഹരികളാണ് ട്രേഡ് ചെയ്യപ്പെട്ടത്. ഇതിൽ നേട്ടത്തോടെ ക്ലോസ് ചെയ്യാൻ സാധിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് ഓഹരികൾക്കാണ്. നഷ്ടം രേഖപ്പെടുത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാല് ഓഹരികൾക്കാണ്. അതായത് ഓരോ ഓഹരി നേട്ടത്തിലേക്ക് എത്തുമ്പോൾ മൂന്ന് ഓഹരി നഷ്ടത്തിലേക്ക് പോകുന്ന രീതിയിൽ കണ്ടു. അത് മാർക്കറ്റ് ബ്രെഡ്ത്ത് അത്രയധികം നെഗറ്റീവ് ആയിരുന്നു, അല്ലെങ്കിൽ ബയേഴ്സിന് ഫേവറബിൾ ആയിരുന്നു ഒരു മാർക്കറ്റ് ബ്രെഡ്ത്ത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇന്ന് ഫിഫ്റ്റി ടു വീക്ക് ഹൈ, ഒരു വർഷത്തെ ഉയർന്ന പുതിയ ഒരു വർഷത്തെ ഒരു പുതിയ ഉയർന്ന നിലവാരം രേഖപ്പെടുത്തിയത് അമ്പത്തൊന്ന് ഓഹരികളാണെങ്കിൽ നൂറ്റി നാൽപ്പത്തിനാല് ഓഹരികൾ, ഏകദേശം മൂന്ന് മടങ്ങോളം ഒരു വർഷത്തെ താഴെ നിലവാരമാണ് രേഖപ്പെടുത്തിയത്, അല്ലെ താഴെ നിലവാരങ്ങളിലേക്ക് വീണു പോയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ നോക്കുമ്പോൾ മാർക്കറ്റ് ബ്രെഡ്ത്ത് ഒരു ഡിസിസീവിൽ നോക്കുമ്പോൾ ബയേഴ്സിന് ഒരു ഫേവറബിൾ ആയിരുന്നു കാണാൻ, അല്ലെങ്കിൽ വീക്കായിരുന്നു നമുക്ക് കാണാൻ കഴിയും. ഇനി എൻ എസ് സിയുടെ മുഖ്യ എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികളൊന്ന് നിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് സൂചിക നോക്കുകയാണെങ്കിൽ അത് നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികയായിട്ട് ഒന്നര ശതമാനത്തോളം പോകുന്ന ഇടിവ് രേഖപ്പെടുത്തി. നിഫ്റ്റി മിഡ് ക്യാപ്പിൽ അത്രയില്ലെങ്കിലും ഒരു ശതമാനത്തോളം പോകുന്നുള്ള നഷ്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി സെക്ടറൽ ഫണ്ട് ഒരു നോക്കുകയാണെങ്കിൽ ഓട്ടോ സെക്ടർ ഒഴിച്ചിട്ടുള്ള ബാക്കി സെക്ടറുകളിലൊക്കെ ആ ഒരു നെഗറ്റിവിറ്റി നമുക്ക് കാണാൻ കഴിയും.
ഓട്ടോയും I T സെക്ടറും മാത്രമാണ് ഇന്നൊരു നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. ബാക്കി ആ ഒരു സെക്ടറിലൊക്കെ ഒരു ഒരു ലാർജ്ലി ഒരു നെഗറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് വിപണിയിൽ വെള്ളിയാഴ്ച സാധ്യതകൾ അല്ലെങ്കിൽ ഇനി വിപണിയുടെ മുന്നിലുള്ള സാധ്യതകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ പിൻ നോക്കുമ്പോൾ നിഫ്റ്റി ഇന്ന് എൺപത്തേഴ് പോയിൻറ്റ് താഴ്ന്ന് അല്ലെങ്കിൽ ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി പത്ത് എന്ന നിലവാരത്തിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ ഇപ്പോൾ കാണുന്ന ഡൗൺ ട്രെൻഡ് തുടർന്നായിട്ട് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇന്നൊരു നേരിയ നഷ്ടത്തോടെ ഓപ്പൺ ചെയ്തതിന് ശേഷം ഒരു തിരിച്ചുവരവിന് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ്ങിന് ശേഷം ഒരു മുന്നേറ്റത്തിന് ശ്രമിച്ചെങ്കിലും ആ ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ മാർക്കറ്റിനെ സസ്റ്റെയിൻ ചെയ്യാൻ കഴിയാതിരിക്കുന്ന നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ വീണ്ടും തുടർച്ചയായിട്ട് തിരിച്ചടി നേരിട്ട് താഴേക്ക് വന്നു. അപ്പം ഒരു ഇൻട്രാഡേ നോക്കുമ്പോൾ ചാർട്ട് നോക്കുമ്പോൾ നമുക്ക് ലോവർ ഹൈ ലോവർ ലോ എന്നുള്ളൊരു പാറ്റേൺ നമുക്ക് കാണാൻ കഴിയും. ഇന്നത്തെ ഡെയിലി ചാർട്ട് നോക്കുമ്പോൾ ഒരു ലോങ് ബെയർ ക്യാൻഡിലാണ് വിത്ത് ലോങ് അപ്പർ ഷാഡോ ഉണ്ട്. അപ്പം അത് സൂചിപ്പിക്കുന്നതും ഒരു ഒരു ഉയർന്ന നിലവാരങ്ങളിലേക്ക് പോകുമ്പോൾ സെല്ലിങ്ങിനെ സൂചിപ്പിക്കുന്ന ഒരു ഘടകം തന്നെയാണിത്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് മാത്രം നോക്കുമ്പോൾ നിഫ്റ്റി ഏകദേശം മുന്നൂറ് പോയിന്റോളം താഴ്ന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു കീ വളരെ പ്രധാനപ്പെട്ട ഷോർട്ട് ടൈമിൻ്റെ ഒരു ട്രെൻഡ് ഇൻഡിക്കേറ്റർ നമ്മൾ കണക്കാക്കുന്ന ട്വൻറ്റി ഡേ എക്സ്പോണൻഷ്യൽ മൂവിങ് ആവറേജിൻ്റെ താഴേക്കും ട്വൻറ്റി ഡേ ഇ എം ഐക്ക് താഴേക്കും താഴെയാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ആ ഒരു technical break out break down suggest ചെയ്യുന്നത് ഒരു സെൻറ്റിമെൻറ്റ്സിലൊരു ചെറിയ ഷിഫ്റ്റിനെ തന്നെയാണ്. അല്ലെങ്കിൽ ഇൻഡെക്സ് ഒരു ബുള്ളിഷ് ബുള്ളിഷ് എന്നുള്ള രീതിയിൽ ഒരു ഷോർട്ട് ടൈമിൻ്റെ ട്രെൻഡാണ് പറയുന്നത്. ഒരു ബുള്ളിഷ് സെൻറ്റിമെൻറ്റ്സിൽ നിന്നും ഒരു ന്യൂട്രൽ ടു വീക്ക് ബയാസിലേക്ക് മാറിയതായിട്ട് നമുക്ക് ഈ ഒരു ടെക്നിക്കൽ ബ്രേക്ക് ഡൗണിന് ശേഷം നമുക്ക് വേണമെങ്കിൽ വിലയിരുത്താം. പക്ഷേ ഒരു അതിലത്ര നിരാശപ്പെടണം എന്നല്ല പറയുന്നത്. നമുക്കൊരു ഹെൽത്തി കറക്റ്റ് ഒരു ഹെൽത്തി കറക്ഷനായിട്ട് തന്നെ കണക്കെടുക്കാവുന്നതാണ്. നമ്മളൊരു ബ്രോഡർ ബ്രോഡറായിട്ടുള്ളൊരു ട്രെൻഡ് നോക്കുമ്പോൾ അപ് ട്രെൻഡിൽ തന്നെയാണ്, അതിൽ മാറ്റം വരുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ എത്തിയിട്ടില്ല. അപ്പം ഇപ്പോഴത്തെ ഒരു ഓൺഗോയിങ് ഒരു ഇപ്പോൾ നടക്കുന്ന ഒരു ഘട്ടത്തെ നമുക്കൊരു ഹെൽത്തി കറക്റ്റ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു കറക്റ്റീവ് ആയിട്ടുള്ള ഒരു ഒരു കറക്ഷൻ്റെ ഭാഗമായിട്ട് വിലയിരുത്താവുന്നതാണ്. അതായത് വിതിൻ the broader ഒരു അപ് ട്രെൻഡിൻ്റെ അകത്ത്. അപ്പോൾ കഴിഞ്ഞിട്ട് അഞ്ചാറ് ദിവസത്തെ ക്യാൻഡിൽ നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ക്യാൻഡിൽസിലൊക്കെ നമുക്കൊരു അപ്പർ ഷാഡോ കാണാനാകും. അപ്പോൾ അതാ ഒരു ഡൗൺ ഡൗൺ ട്രെൻഡ് സിഗ്നൽ നൽകുന്നൊരു ഘടകമാണ്. അതായത് മുകളിൽ വരുന്ന സ്ട്രോങ് റെസിസ്റ്റൻസ് ഉണ്ടെന്നുള്ളതും അതിൻ്റെ ഒരു പ്രസൻസിനെ കാണിക്കുന്നൊരു ലക്ഷണങ്ങളായിട്ട് ഇത് വായിച്ചെടുക്കാവുന്നതാണ്. അപ്പം ഈ ഒരു ഘട്ടത്തിൽ നോക്കുമ്പോൾ ഷോർട്ട് ടൈമിലേക്ക് നോക്കുമ്പോൾ നിഫ്റ്റി ഒരു വീണ്ടും ദുർബലമാകാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഇപ്പം മാർക്കറ്റ് വളരെ നിർണായകമായി വളരെ ക്രൂഷ്യലായിട്ടൊരു സപ്പോർട്ട് സോണിലേക്ക് കടക്കുകയാണ്. ഇരുപത്തി ഏഴായിരത്തി നാനൂറ് എന്നുള്ള നിലവാരങ്ങളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇത് നേരത്തെ പ്രീവിയസ് ഒരു അപ്സൈഡ് ആ ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്തുള്ളൊരു ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചേഞ്ച് ഇൻ പൊളാരിറ്റിയുടെ ഒരു തിയറി വെച്ച് നോക്കുമ്പോഴും നേരത്തെ ആ ഒരു ബ്രേക്ക് ഔട്ട് പോയിന്റ് ഇപ്പോൾ ഒരു സപ്പോർട്ടായിട്ട് നേരത്തെ റെസിസ്റ്റൻസ് വൺസ് നമ്മൾ മറികടന്ന് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തിരിച്ചതിൻ്റെ ഒരു റിട്രേസ്മെൻറ്റ് ലെവൽ ആ മുന്നേ ഉണ്ടായിരുന്ന റെസിസ്റ്റൻസ് സപ്പോർട്ടായിട്ട് പ്രവർത്തിക്കും എന്നുള്ളതാണ് ചേഞ്ച് ഇൻ പൊളാരിറ്റി. അപ്പോൾ ആ ഒരു രീതി നോക്കുമ്പോൾ ഒരു ക്രൂഷ്യലായിട്ട് സപ്പോർട്ട് സോണിലേക്കാണ് ഇപ്പോൾ നിഫ്റ്റി സമീപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മൊമെൻറ്റത്തിൻ്റെ ഒരു ടെക്നിക്കൽ ചാർട്ട് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സ് നോക്കുമ്പോൾ മൊമെൻറ്റത്തിൻ്റെ ഒരു ഒരു സ്റ്റാൻഡ് പോയിന്റ് നോക്കുകയാണെങ്കിൽ daily R S I daily ചാർട്ടിലെ R S I indicator അമ്പത് എന്നുള്ളൊരു മാർക്കിൻ്റെ താഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അത് ബുള്ളിഷ് മൊമെൻറ്റം കൂൾ ചെയ്യുന്നതായിട്ട് താഴെ ബുള്ളിഷ് മൊമെൻറ്റം ഫെയ്ഡ് ചെയ്യുന്നുള്ള സൂചിപ്പിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ ഒരു ബൈങ് സ്ട്രെങ്തിലുള്ളൊരു ഒരു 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 ക്ഷീണമായിട്ട് ഇതിനെ കണക്കാക്കാവുന്നതാണ്. പിന്നെ നാളത്തിൽ നോക്കുകയാണെങ്കിൽ, നാളെ നിഫ്റ്റിയുടെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇത് നോക്കാനുള്ള ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപതാണ്. അപ്പം ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൻ്റെ ഒരു സ്ട്രക്ചർ സ്ട്രക്ചർ വെച്ച് നോക്കുമ്പോൾ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി അൻപത് എന്നുള്ള നിലവാരങ്ങളിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. അതിന് താഴേക്കും പോകാനുള്ള സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ആദ്യഘട്ടത്തിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് വരെ പോകാം. ഒരു നിയർ ടൈമിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തി ഇരുപത്തി അയ്യായിരത്തി നൂറ്റൻപത് വരെ പോകാനുള്ള ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റൻപതാണ് നാളെ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ആദ്യത്തെ ഘട്ടം. അതിന് താഴെ നിൽക്കുകയാണെങ്കിൽ ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ് വരെ പോകാൻ കഴിയും. ഇനി മറുവശത്താണെങ്കിൽ ഏറ്റവും തൊട്ടുമുന്നിലെ ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത്, ഇന്നത്തെ ഹൈ ഒക്കെ വരുന്നൊരു ഏരിയയാണ്. ഇരുപത്തി ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് എഴുന്നൂറ് എന്നുള്ള ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്. അതും മറികടന്ന് നമുക്ക് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് ഇപ്പോഴത്തെ ആ ഒരു നെഗറ്റീവ് ആ ഷോർട്ട് ടൈം വീക്ക്നെസ് മറികടന്നെന്ന് പറയാൻ കഴിയുക. ഇപ്പോൾ ഇച്ചിരി ഷോർട്ട് കവറോടൊക്കെ വന്ന് മാർക്കറ്റ് കൂടുതലും ഉയരങ്ങളിലേക്ക് പോകാം. ആ ഒരു പൊട്ടൻഷ്യൽ റിക്കവറിക്കുള്ള ഒരു സാധ്യത തുറക്കപ്പെടുന്ന ഇരുപത്തഞ്ച് എഴുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചാൽ മാത്രമാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ഈ ഷോർട്ട് ടൈം ആ ഒരു വീക്ക്നെസ് എല്ലാം മാറി നമുക്ക് കരുതാനാകും. ഇരുപത്തഞ്ച് നാനൂറ്റൻപതും ഇരുപത്തഞ്ച് എഴുന്നൂറുമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു ലെവലുകൾ. അപ്പോൾ ഇത്രയും ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നതാണ്. ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല, മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസിൽ ഷെയർ ചെയ്യുന്നത് മാത്രം. അപ്പം നാളെ എല്ലാവർക്കും നല്ല ദിനമായിട്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.